വാത്സല്യ മാതാവിൻ്റെ കണ്ണുനീരും കൂടെയാണത്. അങ്ങനെയുള്ളതായിരിക്കുന്ന ഈ ശുശ്രൂ ആരാധന മുടക്കാത്ത, ആരാധനയിൽ എല്ലാ ആരാധനയിലും സംബന്ധിക്കുന്ന സ്നേഹമുള്ള മാതാവിന് ഇങ്ങനെയൊരു മരണം സംഭവിച്ചോ എന്ന് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണല്ലോ ഒരു അന്ത്യം. മാനുഷികമായിരിക്കുന്ന നിലകളിൽ എന്നോട് അമ്മച്ചി എപ്പോഴും പറയാറൊരു കാര്യമുണ്ട്, പാസ്റ്റർക്ക് എൻ്റെ ഇളയ മോളുടെ പ്രായമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. എൻ്റെ അമ്മച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ വേഗത്തിൽ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എനിക്കതൊരു വിഷമമായിരിക്കും. അമ്മച്ചി പറഞ്ഞത് എൻ്റെ മോളുടെ പ്രായമേ ഉള്ളൂ. ഒരു ധനാഢ്യനായിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം മനുഷ്യങ്ങളെ സ്നേഹിക്കുന്നതിലും സേവിക്കുന്നതിലും സഭയിൽ ശുശ്രൂഷിക്കുന്നതിലും സഭയിൽ കടന്നു വരുന്നതിലും ആത്മാർത്ഥമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു പോന്നു. എല്ലാവരോടും സ്നേഹമായി പെരുമാറി. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനകത്ത് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നതായിരിക്കുന്ന മാരകമായിരിക്കുന്ന ഒരു രോഗം അദ്ദേഹത്തിന് വന്ന് ഭവിക്കാനിടയായി. അനേകർ അതേ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം പാപം ചെയ്തതുകൊണ്ടാണ് ഇന്ന് നാട്ടിൽ പറയുന്നതായിരിക്കുന്ന ഇങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോൾ സാധാരണ പറയാൻ സാധ്യതയുള്ളതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ആ ദേശത്ത് പറഞ്ഞു പരത്തുവാനിടയായി തീർന്നു. ചിലർ രഹസ്യമായി പറഞ്ഞു, ചിലർ പരസ്യമായി പറഞ്ഞു. ഒരാള് അദ്ദേഹത്തോട് വന്ന് ചോദിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇത്രത്തോളം ദൈവത്തിന് വേണ്ടി നിന്നിട്ട് ഈ ആരാധന മുടക്കാതെ ആരാധനയ്ക്ക് പോയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയ രോഗമാണല്ലോ വന്ന് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഒട്ടും നിരാശയില്ലാതെ ആ ദൈവദാസൻ പറയാനിടയായി തീർന്നു, എൻ്റെ സമയമാകുമ്പോൾ, എൻ്റെ അക്കരെ നാട്ടിലേക്കുള്ള സമയമാകുമ്പോൾ സർവശക്തനായിരിക്കുന്ന ദൈവം തമ്പുരാൻ അവിടെ നിന്ന് ഒരു ബോട്ട് ഇങ്ങോട്ട് അയക്കും. അത് ക്യാൻസർ ആവാം, പലവിധ രോഗങ്ങളാകാം, ഇതുപോലെ അപകട മരണങ്ങളാകാം. അദ്ദേഹം പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്, ആ ബോട്ട് ഇങ്ങോട്ട് അയക്കുമ്പോൾ ഞാൻ അത് ഏത് തടി കൊണ്ടുണ്ടാക്കിയതാണെന്ന് ഞാൻ ചോദിക്കാറില്ല. ഞാൻ അതിൽ കയറി എൻ്റെ പ്രാണപ്രിയനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ചെല്ലുക എന്നുള്ളത് മാത്രമാണ്. വാത്സല്യ മാതാവിനെ കാണാൻ എനിക്ക് കഴിയാതെ ഞാൻ പതറി നിന്ന നിമിഷങ്ങളുണ്ട്. എന്നെ ബലപ്പെടുത്തിയ വാക്കുകൾ ദൈവമറിയാതെ ഭക്തന്റെ ജീവിതത്തിനകത്തൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ കർത്താവിനെ, ഈ പ്രിയ വാത്സല്യ മാതാവിനെ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ ആ ഉയർപ്പിന്റെ പൊൻപുലരിയിൽ എനിക്ക് എൻ്റെ മാതാവിനെ കാണാമെന്നുള്ള പ്രത്യാശയിൽ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുകയാണ്.